ആർട്ട് ഹിസ്റ്ററിയിൽ പി ജി, അതുപോലെ തന്നെ ആർ എൽ വിയിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തു. അപ്പം ഇതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന സംഭവങ്ങളാണോ അതോ?
വെറുതെ വന്നവനല്ല എന്നുള്ളത്.
അല്ല, അതാണ് അതാ
സൗബിൻ മുന്നേ എപ്പോഴും പറയായിരുന്നു, എപ്പോഴെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ, സിനിമ ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് മുതലെടുത്തുകൊണ്ട് സൗബിനെ അങ്ങോട്ട് വിളിച്ച്.
മുതലെടുക്കുകയാണല്ലേ സജി. Okay okay.
എൻ്റെ ആ വൺ എന്ന് പറഞ്ഞ പാട്ടാണ് സൗബി കാണിച്ചിട്ട് പറഞ്ഞു, ഇതാരാ ചെയ്തതെന്ന് പറയാ, നമ്മുടെ ഫ്രണ്ടാ ലിറ്റില്, അവൻ വരും നമ്മുടെ പടം ഷൂട്ട് ചെയ്യാൻ.
ഓ ഓ ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും ബജറ്റും പറഞ്ഞ് പറ്റാത്ത പണിക്ക് പോകരുത്, തിരിച്ചു വിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ഉപേക്ഷിച്ചതാണ് ബോളിവുഡ്. സ്റ്റാലിൻ നടത്തുന്ന എൻ ജി ഒ വീഡിയോ വോളണ്ടിയേഴ്സിൻ്റെ വർക്ക്ഷോപ്സ് വർക്ക്ഷോപ്പിൽ ഞാൻ ഗോവയിൽ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ മീഡിയ എക്യുപ്ഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക. അതായത് ഇപ്പം ആന്ധ്രയിലെ ഗോദാവരി ഡിസ്ട്രിക്റ്റ് പോലത്തെ വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ട്രൈബൽ ആയിട്ടുള്ള ഏരിയയിലെ പെൺകുട്ടികളൊക്കെ.
Cinematheque ഇൻ്റെ എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മുടെ കൂടെ ഇന്നുള്ളത് ചുരുങ്ങിയ സമയം കൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിൽ ഇടം നേടാൻ സാധിച്ച ഒരു നടനാണ്, കലാകാരനാണ് അഭിറാം രാധാകൃഷ്ണൻ. ചേട്ടാ നമസ്കാരം.
Thank you thank you.
ഇപ്പോൾ ഏറ്റവും പുതിയ വിശേഷം തലവര എന്ന സിനിമയാണ്. അപ്പോൾ അതിലെ കഥാപാത്രം ഒരു അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വരുന്നൊരു കഥാപാത്രമാണ്. അപ്പോൾ അതോടുകൂടി തന്നെ അപ്പോൾ ഈ കഥാപാത്രത്തിന് അർജുൻ അശോകനോടുള്ള ഒരു വിയോജിപ്പൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് തോന്നും എന്താ ഇദ്ദേഹം എന്താ ഇങ്ങനെ, നമുക്ക് പെട്ടെന്ന് നമുക്കൊരു വെറുപ്പ് തോന്നുന്നൊരു കഥാപാത്രമാണ്. അപ്പം ഈ ഒരു വെറുപ്പ് ഒരു നടൻ എന്ന രീതിയിൽ താങ്കൾക്ക് വലിയൊരു വിജയം തന്നെയല്ലേ?
അത് അറിയില്ല വിജയം, പക്ഷെ പൊതുവേ ആൾക്കാരത് അങ്ങനെയാണ് പറയണത്.
ഉം.
അതായത് ചിരിച്ചുകൊണ്ട് നിന്നോട് ദേഷ്യമാണെന്ന് പറഞ്ഞ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു അങ്ങനെ ഒരുപാട് പേര് പറഞ്ഞത്.
ആ.
അതായത് നിന്നെ കണ്ടാലുണ്ടല്ലോ ഭയങ്കര ദേഷ്യം വരും എന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ അത് കൗതുകമാണ്.
ഉം, ഉം,
പിന്നെ അങ്ങനെയല്ലേ നമ്മൾ ഇപ്പം നെഗറ്റീവ് ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആക്ടേഴ്സിൻ്റെ കാര്യം എടുത്തപ്പോൾ സായി സായി ചേട്ടൻ, സായി കുമാർ, കുഞ്ഞിക്കൂനനിലെ ആ വാസു എന്ന് പറഞ്ഞ ക്യാരക്ടർ അല്ലേ, ഇത്രയും വൃത്തിയായിട്ടൊരു മനുഷ്യൻ ഉണ്ടാവുമോ എന്നുള്ള.
ഉം. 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 ഉം.
പക്ഷേ അത് സായി ചേട്ടനോടുള്ള സ്നേഹം ആർക്കും മാറുന്നില്ലല്ലോ.
ഉം. ഉം.
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുക, ആൾക്കാരങ്ങനെ പറയാന്ന് പറഞ്ഞാൽ വലിയ ലക്കാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. ഉം.
ഞാൻ അങ്ങനെ തന്നെ കാണുന്നത്.
അപ്പൊ എന്തൊക്കെ പറഞ്ഞാലും ആ കഥാപാത്രത്തിനെയാണ് ആളുകൾ കൂടുതൽ അംഗീകരിക്കുന്നത് അല്ലേ?
ഉറപ്പായിട്ടും. അതാ വെച്ചാൽ കഥാപാത്രത്തിൻ്റെ ആ ഒരു പരിപാടി വർക്കായി. അതായത് എൻ്റെ അടുത്ത് ഡയറക്ടർ എന്താ പറഞ്ഞത്, വെറുപ്പിക്കുന്ന ക്യാരക്ടറാണ് എന്നാണ് പറഞ്ഞത്.
ഉം. ആ. ഉം.
അപ്പോൾ അത് ചെയ്യാൻ പറ്റിയെന്നാണല്ലോ ആൾക്കാരത് വെറുപ്പിച്ചു എന്ന് പറയുമ്പോൾ.
ഉം. ഉം.
കാരണം അത് സിനിമ കാണുമ്പോൾ എനിക്കും മനസ്സിലായിരുന്നു, കാരണം ഒരു കാര്യമില്ല ഞാനങ്ങനെ പെരുമാറണ്ടേ, വെറും ഒരു ഒരു കാര്യമില്ലാതെ ആ സിനിമ കണ്ടവർക്ക് മനസ്സിലാവും അത്.
ആ, ആ, ആ.
അതായത് ഇപ്പോൾ അഖില്, അപ്പോൾ അവൻ്റെ ഒരു ഡിറക്ഷൻ എന്ന് പറഞ്ഞാൽ അവൻ ഒരുപാട് ചെയ്യിച്ച്.
ഉം.
സാധാരണ നമ്മൾ ഒരു സീൻ ചെയ്യാൻ പറയുമ്പോൾ ഇടുന്ന ഒരു എഫേർട്ടിൻ്റെ രണ്ട് പ്രാവശ്യം കൂടി കൂടുതൽ എഫേർട്ട് അവനെ ഇടിയിപ്പിച്ചിട്ടുണ്ട് അഖിൽ.
ഉം.
സോ എനിക്ക് അവനെ അവൻ്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ മനസ്സിലായത് അവന് അവനൊരു വേറൊരു ഡിഷ് ഒരു ഒരു പേടിയില്ല അവന് ആരടുത്ത് ഇടപെടുന്നതിനും സംസാരിക്കുന്നതിനും കാര്യം പറയുന്നതിനും അല്ലെങ്കിൽ ചെയ്തത് ശരിയായിട്ടില്ലെന്ന് പറയുന്നതിന്.
ആ, ഓപ്പണായിട്ട്.
ചിലവരൊക്കെ ചിലപ്പോൾ അങ്ങനെ പറയാൻ മടി കൊണ്ട് വേറെ രീതിയിലൊക്കെ പറയും.
ഉം, ഉം.
കേട്ടോ കുറച്ചും കൂടെ വരട്ടെ, അതല്ല കുറച്ചും കൂടെ ആവാം അത് പറഞ്ഞത്. അപ്പോൾ I knew that he's up to സമയം. എനിക്ക് അതിൻ്റെ ടോട്ടൽ സ്ക്രിപ്റ്റും കഥയും സ്ക്രീൻ പ്ലേ ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. ഞാൻ ആകെപ്പാടെ കുറച്ച് ദിവസം അതിനകത്ത് അഭിനയിച്ചിട്ടുള്ളൂ, കുറച്ചല്ലേ ഉള്ളൂ അതിനകത്ത്. പക്ഷേ സിനിമ ഞാൻ കാണാൻ പോയി. സിനിമ കണ്ടപ്പോൾ എനിക്ക് സിനിമയും വളരെയധികം ഇഷ്ടപ്പെട്ടു. ഞാൻ അഖിലിൻ്റെ അടുത്ത് വിളിച്ച് പറയുകയും ചെയ്തു, അർജുൻ അശോകനും അച്ചുവിൻ്റെ എന്താ പറയുക, എല്ലാം അച്ചു ചെയ്യുന്ന എല്ലാം നമുക്ക് ഇഷ്ടമാണ്. പക്ഷേ അതിൻ്റെ അപ്പുറത്തോട്ട് ഒരു വേറെ നെക്സ്റ്റ് ലെവലിലോട്ട് അച്ചു ഒരു പെർഫോമർ പോയ പോലെ തോന്നി എനിക്ക്.
അതെ.
വിഷ്ണു രഘു, അതിനകത്ത് അഭിനയിച്ച മനോജ്, എല്ലാം നമുക്ക് അറിയുന്ന ആൾക്കാരാണ്. എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട സിനിമയാണ്.
അപ്പൊ എങ്ങനെയാണ് ശരിക്കും തലവരയിലേക്ക് എത്തുന്നത്? അഖിലേട്ടൻ തന്നെയാണോ അപ്രോച്ച് ചെയ്യുന്നത്?
അല്ല, എന്നെ അലക്സേട്ടനാണ് അതിൻ്റെ പ്രൊഡക്ഷൻ കൺട്രോളറുണ്ട്.
ഓ.
അലക്സേട്ടൻ നമ്മുടെ പഴയ സുഹൃത്താണ്, പറവയിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം ഉം ഉം.
അപ്പോൾ അലക്സേട്ടൻ വിളിച്ചിട്ട് ഇങ്ങനെ അഖിൽ അഖിലിൻ്റെ പടമാണ്, പിന്നെ മഹേഷ് നാരായണൻ പ്രൊഡക്ഷൻ എന്നും പറഞ്ഞപ്പോൾ പിന്നെ മഹേഷ് ഏട്ടൻ്റെ ഒരു പരിപാടി ആകുമ്പോൾ സ്വാഭാവികമായിട്ടും മഹേഷ് ഏട്ടൻ്റെ ഒരു ഫിൽറ്ററിലൂടെ ആയിരിക്കുമല്ലോ അതിൻ്റെ സ്ക്രീൻ പ്ലേ പോയിട്ടുണ്ടാവുമെന്നും അത് പ്രൊജക്റ്റ് ആയിട്ടുണ്ടാവുമെന്നും ഒന്നും കാണാതെ മഹേഷ് ഏട്ടൻ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നുള്ള ഒരു ഐഡിയ വന്നു.
ഉം. ഉം. പ്രൊഡക്ഷൻ. ഉം.
പിന്നെ ഇവരൊക്കെ നമുക്കെന്തായാലും നമ്മൾ സമയമുണ്ടെങ്കിൽ ആരഭിനയിക്കാൻ വിളിച്ചാലും ഏത് സിനിമയ്ക്കും പോകുന്നതാണ്. അപ്പോൾ അല്ലാതെ വേറെ പ്രശ്നമില്ല.
ഉം. എനിക്ക് തോന്നിയിട്ടുണ്ട് സിനിമകൾ കുറച്ച് ചൂസി ആയിട്ടാണ് എടുക്കുന്നതെന്ന്. അ- അങ്ങനെയാണോ?
അല്ല അല്ല ചൂസി ആയിട്ട് അങ്ങനെ എനിക്ക് വരുന്നതൊക്കെ സമയമുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ, അതായത് സമയമുള്ള സമയത്ത് ചെയ്യാറുണ്ട്.
അല്ല. ഉം. ചെയ്യണം.
കാരണം അങ്ങനെ ഒരു ഈ ക്യാരക്ടർ ഞാൻ ചെയ്താൽ അത് അങ്ങനെയൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ അല്ല, അങ്ങനെ എനിക്ക് ഓർമ്മയില്ല. അതായത് അത് കഥ കേട്ടിട്ട് എന്നാൽ എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞാൽ ഡേറ്റ് ഇല്ല, അങ്ങനത്തെ എന്തെങ്കിലും വിഷയങ്ങളൊക്കെ സംഭവിക്കും. എനിക്ക് പൊതുവേ ഒരു വീട്ടിലിരിക്കാൻ ഒട്ടും ഇഷ്ടമല്ലാത്ത, എപ്പോഴും സിനിമ സെറ്റുകളിൽ ഉണ്ടാവണമെന്ന് വിചാരിക്കുന്ന ആൾ തന്നെയാണ് എല്ലാവരെയും പോലെ.
ആ.
നമുക്ക് ഒരു നാല് ദിവസം പ്രൊഡക്ഷൻ ഫുഡ് കിട്ടിയില്ലെങ്കിൽ ചെറിയൊരു വിഡ്രോവൽ സിംറ്റം അടിക്കും എനിക്ക്. നമ്മളെപ്പോഴും ഫുൾ ടൈം സെറ്റിലും സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് നിൽക്കാൻ നിൽക്കണം. അങ്ങനെ ആയിപ്പോയി കഴിഞ്ഞ ഒരു പത്ത് വർഷമായിട്ട് നമ്മുടെ ജീവിതം നിരന്തരം അതിൻ്റെ ഭാഗമായി അങ്ങനെയാണ്.
ഉം.
അപ്പോൾ
ഞാനിപ്പോൾ അഭിരാം ചേട്ടനെ പറ്റി കൂടുതൽ റിസർച്ച് ചെയ്തപ്പോഴാണ് എനിക്ക് അറിയാൻ സാധിച്ചത് അങ്ങനെ ഒരു കംപ്ലീറ്റ് ഔട്ട്സൈഡർ ഒന്നും അല്ല, കൃത്യമായിട്ട് കലാപരമായിട്ട് വലിയൊരു ബാക്ക്ഗ്രൗണ്ട് ഉള്ളൊരു വ്യക്തി തന്നെയാണ്. ആർട്ട് ഹിസ്റ്ററിയിൽ പി ജി, അതുപോലെ തന്നെ ആർ എൽ വിയിൽ ഗസ്റ്റ് ലെക്ചറായിട്ട് വർക്ക് ചെയ്തു. അപ്പം ഇതൊക്കെ സ്പോണ്ടേനിയസ് ആയിട്ട് വന്ന സംഭവങ്ങളാണോ അതോ പ്രീ പ്ലാൻഡ് ആയിട്ട് വന്നതാണോ?
അല്ല, അങ്ങനെ ഇപ്പോൾ വിദ്യാഭ്യാസ കാര്യത്തിലാണെങ്കിലും എൻ്റെ തീരുമാനമായിരുന്നില്ല, എൻ്റെ വീട്ടുകാരുടെ തീരുമാനമായിരുന്നത്. എനിക്ക് വേറെ താല്പര്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ട്വൽത്ത് കഴിഞ്ഞിട്ട് ലോ പഠിക്കണമെന്നുണ്ടായിരുന്നു, ജേർണലിസം പഠിക്കണമെന്നുണ്ടായിരുന്നു.
ഉം. നന്നായി പഠിക്കാൻ. അല്ല, ഇവിടെ ലോയറായിരിക്കുന്നത് അതുകൊണ്ട്.
അല്ല, ആ സമയത്ത് നമുക്ക് അറിയില്ലല്ലോ, നമ്മൾ മമ്മൂട്ടിനെ കണ്ടിട്ട് അതാണ് ലോയർ എന്നുള്ളൊരു സാധനം, അങ്ങനത്തെ ഫാൻറ്റസിയിലായിരുന്നു ഉണ്ടായിരുന്നത്.
ആ. ആ.
പിന്നെ പൊളിറ്റിക്കൽ ആക്ടിവിറ്റിയിൽ വളരെയധികം താല്പര്യം ഉണ്ടായിരുന്നു.
ഉം, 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 ഉം.
ഞാൻ അങ്ങനെയൊക്കെ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പക്ഷേ എൻ്റെ അമ്മാവനവിടെ പ്രൊഫസറാണ് കോളേജിൽ, ബറോഡയിൽ ഞാൻ പഠിച്ച കോളേജിൽ.
ആ.
അപ്പം അദ്ദേഹം അവിടെ ഉള്ളതുകൊണ്ടും എൻ്റെ അച്ഛനും അമ്മയും നല്ലൊരു ഭാവിക്ക് വേണ്ടിയിട്ട് പറഞ്ഞയച്ചതാണ്. ആ ഭാവി ഇപ്പം ഭദ്രമായി തന്നെ ഞാൻ വിചാരിക്കുന്നത്. അതിനെക്കൊണ്ട് ഞാൻ തെറ്റൊന്നും വിചാരിക്കുന്നില്ല.
ഉം, ഉം, ഉം. അതെ. So that gets me to the next question. അതായത് കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഒരുപാട് നാടകങ്ങൾ എഴുതി രചിച്ച് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം അപ്പൊ അത് എത്രത്തോളം എഫക്റ്റീവ് ആയിരുന്നു?
പഠനമാണ്, ലേണിംഗ് ആണ്.
പഠനത്തിന്റെ ഭാഗമായിരുന്നു.
അല്ല, പഠനം എന്ന് പറഞ്ഞാൽ എൻ്റെ കോഴ്സിൻ്റെ ഭാഗമല്ല, എൻ്റെ ഒരു അന്വേഷണത്തിൻ്റെ.
ഉം, ഉം, ഉം. ഉം.
കാരണം അത് നാടകം കുറേ നമ്മൾ രണ്ട് മൂന്ന് നാടകങ്ങളിൽ അഭിനയിച്ചു. അപ്പോൾ കൊള്ളാം ഈ പരിപാടി. അതായത് ഹിന്ദിയോട് ഹിന്ദി നാടകത്തോടും ഹിന്ദിയോടുള്ള ഒരു പുതിയൊരു ഭാഷയും പുതിയൊരു പരിപാടിയല്ല, അതിനോടുള്ളൊരു ആവേശവും ആക്രാന്തമൊക്കെയാണ്. അപ്പം നമ്മുടെ സുഹൃത്തുക്കളൊക്കെ എല്ലാവരും ആ സിമിലർ ടേസ്റ്റിലുള്ള ആൾക്കാരായിരുന്നു. അപ്പോൾ എൻ്റെ മാത്രം ഇതായില്ല, ഞാൻ പറഞ്ഞു നമ്മുടെ ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവർക്കും ഇതിൽ താല്പര്യമായിരുന്നു. അങ്ങനെ എല്ലാ വർഷവും ഓരോ നാടകം വെച്ച് നമ്മൾ ചെയ്യാൻ തുടങ്ങി.
ഉം.
അപ്പോൾ ബോംബെയിലെ പവായിലുള്ള I I T I I T Powai ഉണ്ട് ബോംബെയിൽ. അവിടെ മൂഡ് ഇൻഡിഗോ എന്ന് പറഞ്ഞിട്ട് വെസ്റ്റ് സോൺ യൂത്ത് ഫെസ്റ്റിവൽ നടക്കും. മൂഡ് ഇൻഡിഗോ എന്നാണ് അതിൻ്റെ പേര്. അതായത് ഈ വെസ്റ്റ് സ്റ്റേറ്റ്സിലുള്ള എല്ലാ സ്റ്റേറ്റുകളിലെയും യൂണിവേഴ്സിറ്റികളിൽ നിന്ന്. അപ്പം അതിനകത്ത് നമ്മുടെ നാടകം പോയി കളിച്ച് പീയൂഷ് മിശ്ര എന്ന് പറഞ്ഞിട്ട് ഹിന്ദിയിലെ റൈറ്റർ ആക്ടറുണ്ട് പീയൂഷ് മിശ്ര. പീയൂഷ് മിശ്ര നമ്മുടെ ഒരു നാടകത്തിൻ്റെ ജഡ്ജായിരുന്നു.
ഉം.
അപ്പോൾ പുള്ളി നമ്മുടെ നാടകം കണ്ടിട്ട് പിന്നെ അതിന് നാടകത്തിന് ശേഷം അതുമായിട്ട് പോയി സംസാരിച്ച് അയാൾ നാടകത്തിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നത്, ഇതൊക്കെ നമുക്ക് ഭയങ്കര ഇപ്പം ആലോചിക്കുമ്പോൾ അങ്ങനെ വെറുതെ വന്നവനല്ല എന്നുള്ള ഇതാണ്.
അല്ല, അതാണ് അതാണ്.
അല്ലെങ്കിൽ ഈ ആൾക്കാരെ കണ്ടിട്ട് നമ്മൾ വളരെയധികം ഇൻസ്പയർഡ് ആയിട്ടുണ്ട്. ആ സമയത്ത് അനുരാഗ് കശ്യപിൻ്റെ വലിയ ഫാനായിരുന്നു.
ഉം. ആ.
ഗുലാൽ എന്ന് പറഞ്ഞ പടം, നമ്മുടെ ക്യാമ്പസ് ഗുലാൽ എന്ന് പറഞ്ഞിട്ടൊരു പടമുണ്ട്. അത് ക്യാമ്പസ് പൊളിറ്റിക്സും ഇതൊക്കെ പറഞ്ഞൊരു പടമാണ്.
ആ.
ആ പടമൊക്കെ ഇരുപത്തഞ്ച് പ്രാവശ്യമൊക്കെ ഇരുന്ന് കണ്ടിട്ട് പിന്നെയാണ് പീയൂഷ് മിശ്രനെ നേരിട്ട് കാണുന്നത്.
ഉണ്ട്.
അതിൻ്റെ പാട്ടുകളൊക്കെ എഴുതിയത് പീയൂഷ് ജിയാണ്. പീയൂഷ് ജി എൻ എസ് ഡിയിലെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു ഒരു നാടകത്തിൻ്റെ. ഞാൻ എഴുതിയ നാടകത്തിനെ കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. ഞാൻ ചോദിച്ചു, എങ്ങനെയാണ് നിങ്ങൾക്ക് എന്തോ തോന്നി?
ഉം, ഉം, ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എഴുതിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ വേറൊന്നും എനിക്ക് പറയാനില്ല, തീരുന്നില്ലല്ലോ.
ഉം.
അതായത് ഇപ്പോൾ എഴുതി ഇത് കഴിഞ്ഞോ, ഇത് നന്ന നല്ലതാണെന്ന് പറഞ്ഞാൽ കഴിഞ്ഞില്ലല്ലോ.
ആ. ആ. ആ.
അപ്പോൾ അങ്ങനെ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ വാക്കുകളൊക്കെ ഇപ്പോഴും ഓർക്കുമ്പോൾ ഭയങ്കര അഭിമാനമുണ്ട് ശരിക്കും പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
അദ്ദേഹത്തിനൊക്കെ നേരിട്ട് കാണാൻ പറ്റി. ഞാൻ ടോം ഓൾട്ടർ എന്ന് പറഞ്ഞ മരിച്ചുപോയ ആക്ടറുണ്ട് ടോം ഓൾട്ടർ, അത് പറയുന്നതാണ്, വിഖ്യാതനായ നടനാണ്. അദ്ദേഹം ചെയ്ത നാടകം ബറോഡയിൽ ഞാൻ നേരിട്ട് അദ്ദേഹത്തിൻ്റെ നാടകം കണ്ടിട്ടുണ്ട്. ഇർഫാൻ ഹബീബ് എന്ന് പറഞ്ഞ പ്ലേ റൈറ്റിൻ്റെ നാടകം അത് ഞാൻ നേരിട്ട്. അപ്പോൾ അതൊക്കെ ആലോചിക്കുമ്പോൾ ഒരു ബാക്കപ്പാണ്.
ഇപ്പൊ പഠനകാലത്ത് ഇത് തുറന്നു തന്നത് വലിയൊരു എക്സ്പോഷറാണ് സിനിമ അല്ലെങ്കിൽ അങ്ങനെയുള്ള. ആയിരുന്നു.
പിന്നെ സിനിമകളും അതേപോലെ തന്നെ.
ഉം, ഉം, ഉം.
അതായത് അവിടെ ക്ലബ്ബുണ്ട്, ഫിലിം ക്ലബ്ബ്. അകിര കുറസോവ ഒക്കെ നമ്മൾ ചെറുപ്പത്തിലേ കണ്ടിട്ടുള്ളതാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് എമീർ കസ്തൂരിക്ക എന്ന് പറഞ്ഞ ഡയറക്ടർ, അല്ലെങ്കിൽ
ഉം, ഉം. ഉം.
കോസ്റ്റ ഗുവേര എന്ന് പറഞ്ഞ ഡയറക്ടർ, ഫെല്ലിനീൻ്റെ പടങ്ങൾ, അതൊക്കെ ആ ഫെഡറിക്കോ ഫെല്ലിനിയുടെ പടങ്ങൾ, അതെ അതെ എയ്റ്റ് ആൻഡ് ഹാഫ് ഒക്കെ പോലത്തെ പടങ്ങൾ.
Fellini, Federico Federico Fellini eight and half ഒക്കെ പോലത്തെ.
അപ്പോൾ അവിടെ നിന്ന് കാണുമ്പോൾ വീണ്ടും എക്സ്പാൻഡ് ആവുക തന്നെയാണ് നമ്മുടെ പരിപാടികൾ.
അതെ.
എന്തായാലും എക്സ്പാൻഡ് തന്നെ ആവണം. അതൊക്കെ ആയിട്ടുണ്ട് അവിടെ.
അപ്പൊ അവിടുന്നാണോ അപ്പൊ സിനിമ എന്നുള്ള മീഡിയത്തിലേക്കുള്ള ഒരു യാത്ര വരുന്നത്?
സിനിമ മാസ് മീഡിയ അതായിരുന്നു എൻ്റെ പഠിക്കുന്ന സമയത്ത് നമുക്ക് മാസ് മീഡിയ എന്നുള്ളതായിരുന്നു സിനിമേനെക്കാളും കൂടുതൽ.
ഉം. ആ.
ഇപ്പോൾ വിഷ്വൽ മീഡിയയിലൂടെ സമൂഹത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുക എന്നുള്ള, ഇപ്പോൾ ഡോക്യുമെൻ്ററി ഫിലിം മേക്കേഴ്സ്, അങ്ങനത്തെ ജോർജ് മൂർ എന്നൊക്കെ പറഞ്ഞ ഡോക്യുമെൻ്ററി ഫിലിം മേക്കേഴ്സ് ഉണ്ട്, അങ്ങനെ ഗറില്ല ടൈപ്പ് ഡോക്യുമെൻ്ററി ചെയ്യുന്ന, അപ്പോൾ അവരുടെയൊക്കെ ആറ്റിറ്റ്യൂഡിലുള്ള അങ്ങനത്തെ കുറച്ച് പരിപാടികൾ ചെയ്താലോ എന്ന് വിചാരിച്ച് സ്റ്റാലിൻ എന്ന് പറഞ്ഞിട്ട് വീഡിയോ വോളണ്ടിയേഴ്സ് എന്ന് പറഞ്ഞൊരു എൻ ജി ഒ നടത്തുന്ന ഒരു വ്യക്തിയുണ്ട്.
ആ. ഉം. കേട്ടിട്ടുണ്ട്.
സ്റ്റാലിൻ പദംസി എന്ന് അദ്ദേഹത്തിൻ്റെ പേര്. സ്റ്റാലിൻ നടത്തുന്ന എൻ ജി ഒ വീഡിയോ വോളണ്ടിയേഴ്സിൻ്റെ വർക്ക്ഷോപ്സ് വർക്ക്ഷോപ്പിൽ ഞാൻ ഗോവയിൽ പോയി അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അവർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരെ മീഡിയ എക്യുപ്ഡ് ആക്കാൻ വേണ്ടിയിട്ടുള്ള ട്രെയിനിങ് കൊടുക്കുക. അതായത് ഇപ്പം ആന്ധ്രയിലെ ഗോദാവരി ഡിസ്ട്രിക്റ്റ് പോലത്തെ വളരെ ബാക്ക്വേർഡ് ആയിട്ടുള്ള ട്രൈബൽ ആയിട്ടുള്ള ഏരിയയിലെ പെൺകുട്ടികളൊക്കെ അഡോ പ്രീമിയറിൽ എഡിറ്റ് ചെയ്യുന്നു, അവർ പി ഡി വൺ സെവൻറ്റി ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നു.
ആ. ആ.
അപ്പോൾ ആ ആ വർക്ക്ഷോപ്പൊക്കെ അറ്റൻഡ് ചെയ്ത് അങ്ങനെ അതിനോട് ഭയങ്കര ഒരു എന്തെങ്കിലും ആവണമെന്നുണ്ടായിരുന്നു അതിനകത്ത്.
ആ, ഓക്കെ.
പിന്നെ പക്ഷേ സംഭവം നടന്നില്ല. ഞാൻ മാസ് കമ്മ്യൂണിക്കേഷന് വേണ്ടി ജാമ്യയിലും ജാമ്യയിൽ എക്സാ എക്സാം എഴുതി ജാമ്യ മില്ലിയയിൽ. പക്ഷേ എനിക്ക് എൻട്രൻസ് കിട്ടി, അഡ്മിഷൻ കിട്ടിയില്ല.
ഉം, ഉം.
പിന്നെ അതിനുള്ള ശ്രമം നിർത്തി.
നന്നായി കിട്ടാഞ്ഞത്. അല്ല, കി- ഒരുപക്ഷെ കിട്ടാഞ്ഞത് നന്നായി. അതുകൊണ്ട് ഇവിടെ എത്തി നമുക്കിങ്ങനെ ഒരു നടനെ കിട്ടി, പ്രേക്ഷകർക്ക് ഇങ്ങനെ ഒരു നടനെ കിട്ടി, അത് വലിയൊരു
അതെ അതെ, വിധിയുടെ വിളയാട്ടം പോലെ അതൊന്നും നടന്നില്ല.
ഉം.
അങ്ങനെ ഒരു രണ്ടായിരത്തി പന്ത്രണ്ട് ആയപ്പോഴേക്കും, പന്ത്രണ്ട് പതിമൂന്നിലാണെന്നോ അല്ല രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എൻ്റെ സുഹൃത്ത് അജി അടൂർ, അദ്ദേഹം ഒരു ആർട്ടിസ്റ്റാണ്, പെയിൻറ്ററാണ്.
ഉം.
ഇവിടെ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ അദ്ദേഹം അധ്യാപകനായിരുന്നു ആ സമയത്ത്.
ഉം, ഉം, ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ആർട്ട് ഹിസ്റ്ററി വിഭാഗത്തിലേക്ക് അധ്യാപകരെ ക്ഷണിക്കുന്നുണ്ട്, അഭിറാം വന്ന് ഇൻ്റർവ്യൂ കൊടുത്തു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അഭിറാമിന് കിട്ടും.
ഉം.
അപ്പോൾ അജി ഇവിടെ ഉണ്ട് എന്നുള്ളൊരു ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് വരുന്നു എന്നുള്ളൊരു സാധനവും, പിന്നെ കൊച്ചിയിൽ ഇതിന് മുന്നേ അധികം വന്നിട്ടില്ല എന്നുള്ളതും, കൊച്ചിനെ കുറിച്ച് കേട്ടിട്ടുണ്ട് ഒരുപാട്, എറണാകുളത്തിലെ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. പക്ഷെ അധികം ഇവിടെ അങ്ങോട്ട് കളിക്കാൻ പറ്റിയിട്ടില്ല.
ഉം. ഉം, ഉം, ഉം.
അങ്ങനെ ഡൽഹിയിലായിരുന്നു ആ സമയത്ത്, പണിയൊന്നും ഉണ്ടായിരുന്നില്ല,
ഉം. ഞാനങ്ങ് ഡൽഹിയിലായിരുന്നു.
പണിയൊന്നും ഉണ്ടായിരുന്നില്ല, പറയുമ്പോൾ ഡൽഹിയിലായിരുന്നു, പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അന്വേഷി അന്വേഷണമായിരുന്നു, പണി അന്വേഷണം.
ആ.
അപ്പോൾ അങ്ങനെ
ഉം.
അങ്ങനെ ഞങ്ങൾ കൊച്ചിയിൽ വരുന്നത്.
ഉം, ഉം.
പിന്നെ വന്നതിന് ശേഷം പിന്നെ എവിടെയും പോയിട്ടില്ല, കൊച്ചി തന്നെ.
ഉം. ഫുൾ ടൈം കൊച്ചിയിലാണ്. അപ്പൊ ഈ പറഞ്ഞു വരുന്നതിൻ്റെ ആ ഒരു രസത്തിൽ തന്നെ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യമാണ്, അതായത് ഉള്ളിലെവിടെ ഒരു ഫിലിം മേക്കർ കിടപ്പുണ്ട്.
തുടക്കം മുതലേ ആ- ആ ഫിലിം മേക്കറിനെ അന്വേഷിച്ചുകൊണ്ടാണോ സിനിമയിലേക്ക് എത്തുന്നത്, അതോ?
ആയിരിക്കാം. കാരണം സിനിമയോട് ഭയങ്കര എപ്പോഴും ഇഷ്ടമുണ്ട്. ഇഷ്ടമൊന്നുമല്ല, ഒരു ഭ്രാന്ത് തന്നെ പറയാം. സിനിമ ഒന്നുമില്ലെങ്കിലും ബാക്ക് ടു ബാക്ക് ഒരു ദിവസം മുഴുവൻ സിനിമ കണ്ടുകൊണ്ടിരിക്കും, സിനിമ കണ്ടുകൊണ്ടിരിക്കാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഇടയ്ക്ക് ചിലപ്പോൾ കുറച്ച് നേരം ഉറങ്ങുന്നല്ലാതെ അതർവൈസ് ബാക്കി നമുക്ക് ഭക്ഷണം കഴിക്കുമ്പോഴാണെങ്കിലും സിനിമ ഒരു ഡിസ്റ്റർബൻസേ അല്ല.
ഉം. ഉം.
Cinema is part of our daily breath എന്ന് പറഞ്ഞ പോലെ.
ആ. ഉം, ഉം, ഉം.
അപ്പോൾ അത് അതുമായി ബന്ധപ്പെട്ടൊരു ആഗ്രഹം ഉള്ളിലുണ്ടെങ്കിലും പക്ഷെ അതിലേക്കല്ല നമ്മുടെ പ്രവർത്തനങ്ങളൊന്നും നടന്നത്. അതിനുവേണ്ടി ശ്രമിച്ചിട്ടില്ല, നല്ല നമ്മളവിടെ എത്തുക എന്നുള്ളത്.
ഉം.
അപ്പോൾ എൻ്റെ ഒരു സൂപ്പർ സീനിയറായിട്ടുള്ള ഒരാളുണ്ട്, ബൈജു ബൈജു കുറുപ്പ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം എം എസ് യൂണിവേഴ്സിറ്റിയിൽ വളരെ മുന്നേ ആർട്ട് ഹിസ്റ്ററി പാസ്സായതാണ്.
ഉം.
അതിനുശേഷം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എഡിറ്റിംഗ് പഠിച്ചൊരു വ്യക്തിയാണ്. കേരളത്തിൽ ഒരുപാട് സിനിമകളൊക്കെ എഡിറ്റ് ചെയ്തിട്ടുണ്ട് അദ്ദേഹം.
ഉം, ഉം.
തകരച്ചെണ്ടൊക്കെ ബൈജുവേട്ടൻ എഡിറ്റ് ചെയ്തു.
ഉം, ഉം.
അപ്പോൾ ബൈജുവേട്ടൻ വളരെ അടുത്തൊരു ബ്രദർഹുഡ് ഉള്ളൊരു കക്ഷിയാണ്.
ഉം, ഉം.
അപ്പോൾ ബൈജുവേട്ടൻ്റെ അടുത്ത് ഇങ്ങനെ ഞാൻ എൻ്റെ പറഞ്ഞപ്പോൾ ബൈജുവേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞ് കൂടെ നിൽക്കാൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടെ ബോംബെയിൽ താമസിച്ച് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ സംഘം എഫ് ടി ഐക്കാർ എല്ലാവരെയും പരിചയപ്പെടുത്തി കുറേ സിനിമകൾ ഡിസ്കസ് ചെയ്ത് അവിടെ ഒരു ഹിന്ദി ഡയറക്ടർ ചെയ്യുന്നൊരു മലയാളം സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
ഓ.
അത് പിന്നെ ഇപ്പോഴും ഞാനത് പറഞ്ഞിട്ടില്ല, കാരണം ഞാനത് കംപ്ലീറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ കുറച്ച് ദിവസത്തെ എക്സ്പീരിയൻസ് ഉണ്ട്.
ആ. <laughs> ഓക്കെ. അപ്പൊ ആദ്യത്തെ എ ഡി എക്സ്പീരിയൻസ് അവിടെ ആയിരുന്നു.
അവിടെയാണ്, ബോംബെയിലാണ്.
ഓ.
അപ്പോൾ അദ്ദേഹം സുബോധ് ചോപ്ര എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹമാണ് മേർഡറിൻ്റെ അനുരാഗ് ബസുവിൻ്റെ കൂടെ മേർഡർ കോറേറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പ്രൊഡ്യൂസർ കിട്ടി, മലയാളി പ്രൊഡ്യൂസർ. ബോംബെയിലുള്ള കുറേ ആൾക്കാർ, മലയാളികളായിട്ടുള്ള കുറേ ആൾക്കാരെയൊക്കെ വെച്ചിട്ടുള്ള ഒരു പടം.
ഉം, ഉം.
അപ്പോൾ അവിടുത്തെ ബോംബെയിലെ ലീഡിങ് മോഡൽസൊക്കെ തന്നെയാണ് അഭിനയിക്കുന്നത്.
ഉം, ഉം.
അപ്പോൾ ഈ ഡയറക്ടർക്ക് മലയാളം അറിയാത്തതുകൊണ്ട് മലയാളം അറിയുന്ന ഒരു എ ഡി എന്നുള്ള രീതിയിൽ സ്ക്രിപ്റ്റ് സൂപ്പർവിഷൻ അങ്ങനത്തെ കാര്യങ്ങൾക്കായിട്ട് എന്നെ വെച്ചതാണ്.
ഉം. ഓക്കെ, ഓക്കെ, ഓക്കെ.
അപ്പോൾ കുറച്ച് ദിവസം വർക്ക് ചെയ്ത് പിന്നെ എനിക്ക് അവിടെ ഒരു കംഫർട്ടബിളായിട്ടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പരിപാടിയിലോട്ട് ഗ്രിപ്പിൽ എനിക്കാവാൻ പറ്റിയില്ല എന്ന് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും ബജറ്റും പറഞ്ഞ് പറ്റാത്ത പണിക്ക് പോകരുത്, തിരിച്ചു വിട്ടെന്ന് പറഞ്ഞ് അങ്ങനെ അന്ന് ഉപേക്ഷിച്ചതാണ് ബോളിവുഡ്.
ഉം. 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 ആ. <laughs>
അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഈ ഇപ്പോൾ എറണാകുളത്ത് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയം, മറ്റേ തൃപ്പൂണിത്തുറ ആർ എൽ വി കോളേജിൽ അധ്യാപകനായിരുന്ന സമയത്ത് ഈ ഒഴിവ് ദിവസങ്ങളിൽ അജീൻ്റെ കൂടെ വേറെ കുറച്ച് ഫ്രണ്ട്സിനൊക്കെ പരിചയപ്പെടാൻ തുടങ്ങി. കോമൺ ആയിട്ടുള്ള അജീൻ്റെ ഫ്രണ്ട്സും ഇവിടുത്തെ ആൾക്കാർ.
ഉം, ഉം.
ഇപ്പം ജെ കെ എന്ന് പറഞ്ഞിട്ട് ജയകൃഷ്ണൻ എന്ന് പറഞ്ഞ നമ്മുടെ ഫ്രണ്ട് ഉണ്ട്. അദ്ദേഹം Trivandrum college of fine arts എന്ന് കഴിഞ്ഞാൽ അപ്പോൾ ജെ കെ ഉണ്ട്. അതേപോലെ ഒരുപാട് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ട സുഹൃത്തുക്കളുടെ കൂട്ടത്തിലുള്ള ആൾക്കാരാണ് സിദ്ധാർത്ഥ ഭരതനും സമീർ താഹിറും Shaiju ഖാലിദും സൗബിൻ ഷാഹിറും ഈ പറഞ്ഞ ഈ ഗ്യാങ്ങിലോട്ട് ഞങ്ങൾ അങ്ങനെ ഒരു സുഹൃത്തായിട്ട് വരുന്നത്.
അതെ. Shahir. Okay, okay, okay. Gang എല്ലാവരും. ഉം, ഓക്കെ, ഓക്കെ.
പിന്നെ ഇപ്പോഴും ആ ബന്ധം അങ്ങനെ തന്നെ അവരായിട്ടുള്ള ബന്ധം തുടരുന്നു.
ഉം, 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 ഉം. ജീവിതത്തിൽ എനിക്കൊന്ന് ഏറ്റവും വലിയ വഴിത്തിരിവുകളിലൊന്നായിരുന്നു ഈ സൗഹൃദവും.
അതെ,
ശേഷം പറവയിലേക്ക് എ ഡി ആയിട്ട് സൗബിൻ ഷാഹിറിൻ്റെ കൂടെ കയറാൻ സാധിക്കുന്നതും ഒക്കെ.
അതെ അതെ അതെ.
അപ്പോൾ ആ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ ഭയങ്കര നമ്മൾ സൗബിൻ പണ്ടേ നമ്മൾ പരിചയപ്പെടുന്ന സമയം തൊട്ട് തന്നെ സൗബിൻ എന്തെങ്കിലും ഒരു സിനിമ ചെയ്യുന്നുള്ള കാര്യം, സംവിധാനം ചെയ്യുന്നുള്ള കാര്യം നമുക്ക് ഉറപ്പാണ്.
ഉം. മനാഫ് ഓൺ the സ്പോട്ടിൽ ക്രിയേറ്റഡ് ആയിട്ടുള്ള ഒരു കഥാപാത്രമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ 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 Soubin on the spot create ചെയ്തതാണ് പെട്ടെന്ന്.
ആ.
അത് വെറുതെ ഇങ്ങനെ പ്ലേസ് ചെയ്യുമ്പോൾ.
ആ.
പക്ഷേ ആക്ച്വലി അതിനകത്ത് വേറൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. ആ ക്യാരക്ടറൊന്നും ഇല്ല ഇപ്പോൾ സിനിമയിൽ.
ഉം.
അതിൻ്റെയും പിന്നെ വേറെ കുറച്ച് ക്യാരക്ടേഴ്സിൻ്റെ പല ക്യാരക്ടേഴ്സിൻ്റെയും കുറച്ച് കുറച്ച് പരിപാടി ഈ മനാഫിലോട്ട് ഇട്ടിട്ട് ഫില്ല് ചെയ്തതാണ് എനിക്ക്.
ഉം, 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 ഉം.
അത് ഭയങ്കര ബ്രില്യൻ്റ് ബ്രില്യൻ്റ് ആയിട്ട് അത് സൗബി ചെയ്തതാണ്.
ഉം, ഉം, ഉം. പക്ഷെ എനിക്ക് തോന്നുന്നു എല്ലാ ക്ലബിലും അങ്ങനെ ഒരു ക്യാരക്ടർ കാണും. ഒരു ഉം.
ആ അതെ, സൗബി പറഞ്ഞു അങ്ങനത്തെ ഒരാളുണ്ടാവും, ഞാൻ അങ്ങനത്തെ ഒരാളായിട്ട് സൗബിക്ക് തോന്നിയിട്ടുണ്ട്.
ആ.
പക്ഷേ അത് അക്കാര്യത്തിൽ ആ ആ സിനിമയുടെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ പണിയും എടുക്കുകയാണ് അതിനകത്ത്. ഇനി എൻ്റെ ജോലി ഇത് അങ്ങനെയൊന്നുമില്ല. അഭിനയിക്കാൻ പറഞ്ഞാൽ അഭിനയിക്കും, അസിസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ അസിസ്റ്റ്, എന്ത് പറഞ്ഞാലും ചെയ്യും എന്ന് പറഞ്ഞാൽ.
ഉം, ഉം, ഉം.
അപ്പോൾ സൗബിൻ മുന്നേ എപ്പോഴും പറയായിരുന്നു, എപ്പോഴെങ്കിലും നമ്മൾ ചെയ്യുകയാണെങ്കിൽ, സിനിമ ചെയ്യുകയാണെങ്കിൽ നിന്നെ ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനത് മുതലെടുത്തുകൊണ്ട് സൗബിനെ അങ്ങോട്ട് വിളിച്ച് അങ്ങനെ സൗബി.
മുതലെടുക്കുകയാണല്ലേ സജി. Okay okay. വളരെ ചുരുക്കം സിനിമകൾ നമുക്ക് തന്നിട്ട് ഇപ്പൊ കുറച്ച് നാൾ ഒരു വലിയ ബ്രേക്ക് എടുത്ത് നിൽക്കുന്ന ഒരാളാണ് ലിറ്റിൽ സ്വയംഭ. അപ്പം പറവയിലെ സിനിമാറ്റോഗ്രാഫർ ആയിരുന്നു.
ആ
ലിറ്റിൽ സ്വയംബിന്റെ ഒരു പ്രോസസ്സും പരിപാടിയും ഒക്കെ എങ്ങനെയാണ് തോന്നിയത്?
ലിറ്റില് വളരെ അടിപൊളി, നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ് ലിറ്റിൽ.
ഉം. ആ.
ഇപ്പോൾ അമേരിക്കയിലാണ്.
കാരണം എടുത്തു വെക്കുന്ന സിനിമ മൂന്ന് സിനിമകളേ ഉള്ളൂ. ലൈക്ക് ഇപ്പം ഉം, ആ, ഇത് പറവ ആയിക്കോട്ടെ, ആ, കൂടെ ആയിക്കോട്ടെ, അതുപോലെ തന്നെ അമൽ നീരദ് സാറിൻ്റെ കൂടെയുള്ള ഭരതനിലായിക്കോട്ടെ.
അത് ഭരതൻ.
അപ്പൊ ഇത് മൂന്നും ഭയങ്കര ടോപ്പായിട്ട് ടോപ്പ് നോച്ച് ആയിട്ട് നിൽക്കുന്ന സാധനമാണ്.
അതല്ല, ലിറ്റിലിൻ്റെ വർക്ക് അതിൻ്റെ മുന്നേ തന്നെ സിനിമയിലെന്നല്ല, ഒരുപാട് ഇപ്പോൾ തൈക്കുടം ബ്രിഡ്ജിൻ്റെ ഒരു വി- ഒരു വീഡിയോ ഒന്നല്ല, മറ്റേ ആ വൺ എന്ന് പറഞ്ഞ വീഡിയോ ലിറ്റിലാണ് ഷൂട്ട് ചെയ്തത്.
ഉം. ആ, ലിറ്റിലാണ് ചെയ്തത്. അതെ അതെ.
അത് കഴിഞ്ഞിട്ട് ആ കഥകളിയുടെ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, നവരസ എന്നാണ് അതിൻ്റെ അതിൻ്റെ പേര്, അത് ലിറ്റിലാണ് ഷൂട്ട് ചെയ്തത്.
ആ ആ ആ നവരസ.
അതല്ലാതെ പിന്നെ നാഷണലി നോക്കുകയാണെങ്കിൽ ഒരുപാട് കമേഴ്ഷ്യൽസ്, ടി വി ആഡ്സ് ഞാൻ അസിസ്റ്റൻ്റായിട്ട് ലിറ്റിലിലൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ ആ
സ്വരാജിൻ്റെ ട്രാക്ടറിൻ്റെ ആഡ് ഞങ്ങൾ ചണ്ഡീഗഡ് പോയി ഷൂട്ട് ചെയ്തത്.
ആ
ലിറ്റിൽ അവിടെ ഒരുപാട് അങ്ങനത്തെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആ.
ലിറ്റിലിനെ ഞാൻ പരിചയപ്പെടുന്നത് പറവയുടെ പ്രീ പ്രൊഡക്ഷൻ സമയത്ത് തന്നെയാണ്.
ഉം, ഉം.
കാരണം സൗബി കാണിച്ചു തന്നിട്ട് ഈ ആക്ച്വലി ഈ തൈക്കുടം ബ്രിഡ്ജിൻ്റെ ആ വൺ എന്ന് പറഞ്ഞ പാട്ടാണ് സൗബി കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇതാരാ ചെയ്തതെന്ന് അറിയാം, നമ്മുടെ ഫ്രണ്ടാ ലിറ്റിൽ, അവൻ വരും നമ്മുടെ പടം ഷൂട്ട് ചെയ്യാന്ന് പറഞ്ഞു.
ഓ ഓ. ഉം. ആ.
അപ്പോൾ എല്ലാവരും നമുക്ക് ലിറ്റിൽ വരുന്നതിന് മുന്നേ തന്നെ ലിറ്റിലിനെ കുറിച്ചുള്ള ആ ഒരു ലിറ്റിലിൻ്റെ ഒരു വിഷ്വൽ വൊക്കാബുലറി എന്താണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് ധാരണയുണ്ട്.
ഹൈപ്പാണ്. ഉം, ഉം,
It's a very professional guy. ഒരു പണി എഴുതാൻ അതിൻ്റെ കൃത്യ സിസ്റ്റമാറ്റിക് ആയിട്ട് ആ പണി, അസിസ്റ്റൻറ്റ് ഡയറക്ടർ ആവട്ടെ, അസിസ്റ്റൻറ്റ് ക്യാമറാമാൻ ആവട്ടെ, ക്യാമറാമാൻ ആവട്ടെ, ഡയറക്ടർ ആവട്ടെ, അഭിനയമാവട്ടെ.
ഉം.
ലിറ്റിൽ അഭിനയിച്ചിട്ടുണ്ട് അറിയോ ഉസ്താദ് ഹോട്ടലിൽ.
ഉം. ആ, ആ, മറ്റേ ഉസ്താദ് ഹോട്ടൽ എനിക്കറിയാം.
മുടിയൊക്കെ വളർത്തി
അപ്പോൾ അങ്ങനെ എല്ലാ മേഖലയിലും ഒരു സകലകലാ വല്ലഭനാണ്. Very thankful to you you ask this question, because ലിറ്റിലിനെ ആരും അങ്ങനെ ചോദിക്കാറില്ല.
അക്നോളജ്. ആ,
അപ്പോൾ അത് ഇപ്പോൾ ഇത് അമേരിക്കയിലും ഈ ഷോ, ഈ ഇന്റർവ്യൂ ലിറ്റിൽ കാണട്ടെ.
ഞാൻ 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 ലിറ്റിലിന്റെ ഇൻസ്റ്റയിലെ പ്രൊഫൈലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പുള്ളി ഇവിടെ യു എസ് എല്ലാണോ?
അതെ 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 ചിക്കാഗോ.
യു എസ് ചിക്കാഗോ മറ്റല്ലേ? ചിക്കാഗോയിൽ പുള്ളി കുറെ പരിപാടികളൊക്കെ എടുത്തു വെച്ച് കാണുമ്പോ മകനെ തിരിച്ചു വരൂ എന്നൊരു.
അവിടെ ഞാൻ ഇടയ്ക്ക് നമ്മൾ സംസാരിക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കാറുണ്ട്.
ഉം. ഓ.
അപ്പോൾ വിളിക്കുമ്പോൾ ഞാൻ പറയും, എടാ നമുക്ക് സിനിമ ഇവിടെ ചെയ്യണ്ടേ? അപ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു കഥയായിട്ട് ഇങ്ങോട്ട് വാ, നമുക്ക് ഇവിടെ ചെയ്യാന്ന് പറഞ്ഞു.
ഉം. ആ.
അമേരിക്കയിൽ ചെയ്യാം, അവിടെയാണ് നല്ലത് എന്നാണ്.
ഓ. ആ.
അതല്ല, ബട്ട് he said അവിടെ അവൻ്റെ എക്സ്പോഷർ വേറെ ആയിരിക്കും, എനിക്കറിയാൻ പാടില്ല what he's exposed to, but still much better of course.
ആ. ഉം.
എന്തായാലും ഉറപ്പായിട്ട് അഡ്വാൻസ്ഡ് ആയിരിക്കും ഇവിടുത്തേക്കാളും എല്ലാ പ്രൊഫഷണലിസം ആവട്ടെ, whatever, he he is a person like that.
അതെ. ഉം. ഉം, ഉം, ഉം.
എനിക്ക് തോന്നുന്നില്ല നമ്മുടെ ഇവിടുത്തെ പോലത്തെ റസ്റ്റിക് ആയിട്ടുള്ള ഒരു പഴയ ഒരു സിസ്റ്റം സിസ്റ്റത്തിൽ, ഞാൻ സിനിമയുടെ കാര്യം മാത്രമല്ല പറഞ്ഞത്, പൊതുവേ നമ്മുടെ സൊസൈറ്റിക്കുള്ള ഒരു
ഉം. അതെ. അതെ, അതെ, ഒരു ഹൈറാർക്കി പ്രശ്നമൊക്കെ ഉണ്ടല്ലോ സത്യം.
അതിലൊന്നും സർവൈവ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് എനിക്ക് ലിറ്റിലിനെ പേഴ്സണലി എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല.
ആ, ആ.
And he's much ahead in his his own time and he has a bright future.
ഉം.
അവനെന്താ ചെയ്യാൻ പോകുന്നത് അവനും ദൈവത്തിനും മാത്രം അറിയാൻ പാടുള്ളൂ.
ഉം. ഈ യു എസിലേക്കുള്ള കോള് പുള്ളിക്ക് എങ്ങനെയാ വരുന്നത്? അത് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടി.
എനിക്കതറിയാൻ പാടില്ല. But he was always planning that he wants to do something else, he want to learn something else.
ആ.
Sound engineering പഠിക്കണം എന്ന് പറയണോ അങ്ങനെ. So actually studied sound engineering, അതും പഠിച്ചവിടെ പോയിട്ട് അവൻ പലതും ചെയ്ത്.
ഉം. ആ. ഉം, ഉം.
എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ പോകാൻ വേണ്ടിയിട്ട് അവൻ ഇവിടുന്ന് ഇത്രയും കാലം കഷ്ടപ്പെട്ട് പണിയെടുത്ത് മേടിച്ച ക്യാമറയും ലെൻസും ഒക്കെ വിറ്റിട്ടുള്ള കാശ് കൊണ്ടാണ് അവൻ അമേരിക്കയിൽ പോയത്.
ഓ, ഇത് പുതിയൊരു അറിവാ അത്.
അപ്പോൾ ആലോചിച്ചോക്കി അവൻ്റെ അതിനോടുള്ള അപ്പോൾ ആലോചിച്ച് നോക്കണം അവൻ്റെ ഒരു ക്ലാരിറ്റി എന്തായിരിക്കും.
ഓക്കെ ഓക്കെ.
അല്ലെങ്കിൽ അവൻ അത്രയും കഷ്ടപ്പെട്ട് ഇത്രയും കാലം പണിയെടുത്ത് അവൻ മേടിച്ച് കൂട്ടിയ എക്യുപ്മെൻറ്റ്സ് ഒക്കെ തന്നെ അവൻ he sold it for him to go to a next thing.
ആ. ആ.
അങ്ങനെ ഒരു ക്യാരക്ടറുള്ള ഒരാളാണ് little, Very good friend.
ഓക്കെ ഓക്കെ okay. പക്ഷേ അത് gets me so damn curious because ഇവിടെ വലിയൊരു ഫ്യൂച്ചർ അഹെഡ് ഉണ്ട്. ലൈക്ക് അതെല്ലാം ലെഫ്റ്റ് ബിഹൈൻഡ് ആണ്. എന്നിട്ടാണ് പുള്ളി അവിടെ പോയി വേറെ ഒരു ഭയങ്കര വലിയൊരു എക്സ്പോഷറിന് വേണ്ടി അവിടെ പോകുന്നത്.
അതെ, ബാക്കി കാര്യങ്ങൾ നമുക്ക് ലിറ്റിൽ തിരിച്ചു വരുമ്പോൾ ലിറ്റിലിൻ്റെ അടുത്ത് നേരിട്ട് ചോദിക്കാം. അല്ലാതെ എനിക്ക് അല്ലെങ്കിൽ നമുക്ക് അമേരിക്കയിൽ പോയിട്ട് ലിറ്റിലിൻ്റെ ഇന്റർവ്യൂ എടുക്കാം.
Okay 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 okay. അപ്പൊ എനിക്ക്
ലെറ്റ്സ് ഒരു ഒരു കഥ ഉണ്ടെങ്കിൽ ആലോചിച്ചോട്ടോ, അമേരിക്ക ആലോചിച്ച് ഒന്നും ആലോചിക്കണം.
ഉം.
ലിറ്റിൽ പറഞ്ഞിട്ടുണ്ട് അത് അമേരിക്കൻ കഥയാണെങ്കിൽ ഒന്നും ആലോചിക്കാനില്ല, അവിടെ പോവുക, പരിപാടി സെറ്റ് ചെയ്യാം.
ആ. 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 പറവയിലെ ആ കഥാപാത്രമൊക്കെ തീർച്ചയായിട്ടും പെട്ടെന്ന് ആളുകൾക്ക് ഒന്ന് ക്യാച്ച് ആവുന്ന ഒരു സംഭവം. ആ മനാഫിനെയൊക്കെ എല്ലാവരും എന്തായാലും ഓർത്തിരിക്കും. അപ്പം അതിനൊക്കെ ശേഷം ഏത് കഥാപാത്രത്തിലാണ് ഓക്കെ ആക്ടർ എന്ന നിലയിൽ ആളുകളൊന്ന് റെക്കഗ്നൈസ് ചെയ്ത് തുടങ്ങുന്നത്?
എല്ലാത്തിലും ചെറുത് ചെറുതായിട്ടല്ല റെക്കഗ്നീഷൻ.
ഉം, ഉം.
I mean Manaf, പറവയിലെ മനാഫ് ഈ പറഞ്ഞതുപോലെ നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ ഒരു മോളിൽ പോകുന്ന സമയത്ത് നമ്മൾ മനാഫേന്ന്, എൻ്റെ പേര് ചിലപ്പോൾ ഇപ്പോഴും ആൾക്കാർക്ക് അറിയാൻ പാടില്ലായിരിക്കും, കണ്ടാൽ അറിയാമെന്നല്ലാതെ.
ആ.
പക്ഷേ അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്.
ആ.
അപ്പോൾ മനാഫേന്ന് വിളിക്കുമ്പോൾ നമുക്ക് നമ്മൾ നമ്മുടെ ഒരു കഥാപാത്രത്തിലുള്ള അംഗീകാരമായിട്ടാണല്ലോ കാണുന്നത്. അപ്പോൾ അത് അങ്ങനെ കിട്ടി തുടങ്ങി.
ഉം.
പിന്നെ അതിനുശേഷം ഉണ്ടയാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു. ഉണ്ടയോ സുഡാനിയോ ആണോ അതിനുശേഷം. ഉണ്ടയിൽ ആക്ച്വലി ആസ് ആൻ ആക്ടർ ഒരുപാട് നമുക്ക്, കാരണം ഒരു റെസ്പോൺസിബിളായിട്ടൊരു ക്യാരക്ടർ എന്ന് പറയാനുള്ളൊരു സാധനം, മറ്റേ വെറുതെ ഇങ്ങനെ വന്ന് എന്തെങ്കിലും കോമഡി പറഞ്ഞിട്ട് പോകുന്ന ഒരാളല്ലാത്ത ഒരു ക്യാരക്ടറിസ്റ്റിക്കുള്ള ഒരു ക്യാരക്ടർ ആർക്കുള്ള ഒരു സംഭവം ആദ്യമായിട്ട് കിട്ടുന്നത് എനിക്ക് തോന്നുന്നു ഉണ്ടയിലാണ്.
അതെ, അതെ. ഉം, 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 ഉം.
അത് എൻ്റെ അതെ അതെ അപ്പോൾ എൻ്റെ എൻ്റെ ഒരു അഭിനയിച്ച സിനിമകളിൽ വെച്ചിട്ട് ഞാനങ്ങനെ നോക്കുകയാണെങ്കിൽ ഒന്ന് ലുക്ക് അപ് ടു എന്ന് പറഞ്ഞ സാധനം ഉണ്ടെങ്കിൽ അത് ഉണ്ട ഓഫ് കോഴ്സ് ആണ്.
ഒരു ട്രാൻസ്ഫോർമേഷൻ ഒക്കെ ഉണ്ടല്ലോ അതിനകത്ത്. ആ.
And being Rahman my friend, and അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു ഇമോഷൻ ഉണ്ട് അതിന്.
ഉം, ഉം.
നമ്മുടെ ഒരു പടമായിട്ടാണ് അതിനെ കാണുന്നത്. അത് പിന്നെ മമ്മൂക്ക ഉള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ഹൈ വേറെയാണ്.
ആ.
അതിനുശേഷം ഒരു സർവ്വവ്യാപിയായ റെക്കഗ്നീഷൻ അല്ലെങ്കിൽ എല്ലാവരും അറിയുന്ന ഒരാളായിട്ട് മാറിയത് ചിലപ്പോൾ ജാനേമനിലെ ആ ക്യാരക്ടർ ക്യാരക്ടറായി ആണ്.
ആ, കഥ ക്യാരക്ടറാണ്.
അതാണ് അത് അതും എൻ്റെ ഒരു വൺ ഓഫ് the favourite ക്യാരക്ടറാണ് അവർ എഴുതി വെച്ചത്.
ഉം, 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 ഉം. ആ.
അപ്പോൾ ചിതു വേണു ആ ക്യാരക്ടറിനെ കുറിച്ച് നമ്മളത് പറയുമ്പോൾ അവർ കഥ പറയുമ്പോൾ അഭിയേട്ടൻ അഭിയേട്ടൻ തന്നെ ആദ്യമേ പറയണം. അതായത് ആ ക്യാരക്ടറിൻ്റെ പേരല്ല, അവർ ആദ്യമേ അഭിയേട്ടൻ വരുന്നു അഭിയേട്ടൻ. അപ്പോൾ നമ്മളെ കണ്ടിട്ട് തന്നെ ഉണ്ടാക്കിയൊരു സാധനമാണല്ലോ അത്.
ഉം, ഉം, ഉം.
സോ അത് അതിന് അതിൻ്റെതായ ഒരു ലൈഫ് ഉണ്ടായിരുന്നു.
ആ, അതെ, അതെ.
അവരത് കെയർ ചെയ്തിട്ടുണ്ട് ആ ക്യാരക്ടറിനെ. അവസാനം ആ കേപ്പ് പിടിച്ചിട്ട്
ആ. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ തിയേറ്ററിൽ പോയി കണ്ട സമയത്തൊക്കെ ആളുകൾ കൈയടിക്കുന്ന സീനാകെ.
ആ അപ്പോൾ ആ കൈയടിക്കുന്ന കണ്ടപ്പോൾ സത്യമായിട്ട് ഭയങ്കരമായിട്ട് അതിന് മുന്നോ അതിന് ശേഷം ഇല്ലാത്ത അനുഭവം ഉണ്ടായി.
ഉം, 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 ഉം.
അപ്പോൾ അതാണ് ജാനേമനാണ് എനിക്ക് തോന്നുന്നു അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു കരിയർ ബ്രേക്ക് ആയതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരുപാട് സിനിമകൾ അതിനുശേഷം ഫാസ്റ്റായിട്ട് വന്നു.
ജാനേമൻ. ഉം, ഉം. ഉം.
അല്ലെങ്കിൽ ഉണ്ടാകുന്ന ഒരു സ്പീഡിൽ നിന്ന് മാറിയിട്ടേ അതിനുശേഷം കുറേ കൂടെ ഫാസ്റ്റായിട്ട് കുറേ പടങ്ങൾ.
മാറിയിട്ട് അതെ. അതെ, റെക്കഗ്നേഷൻ എനിക്കൊന്ന് ലൈക്ക് അകത്തുള്ള ആളുകൾക്ക് തന്നെ കുറച്ചും കൂടി റെക്കഗ്നേഷൻ.
അത് എൻ്റെ ജിത്തു സാറ്, ജിത്തു ജോസഫ് സാറ് കൂമനിൽ എന്നെ വിളിച്ചല്ലോ. അപ്പോൾ ജിത്തു സാറ് ഒരു പ്രാവശ്യം ഇരുന്ന് സംസാരിക്കുമ്പോൾ ജിത്തു സാറ് പറഞ്ഞു, you know എന്താ എന്താ കാരണം എന്ന് ഞാൻ അഭിറാമിനെ വിളിക്കുന്നത്, ഞാൻ ജാനേമനിലെ അഭിറാമിൻ്റെ പെർഫോമൻസ് കേട്ടിട്ടാണ്, റിയലി ലൈക്ക് your performance എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നമ്മൾ അതിനെ ഇൻഡസ്ട്രിക്കകത്ത് ഇപ്പോൾ ജിത്തു സാറിനെ പോലത്തെ ഒരാൾ പറയുമ്പോൾ ഉണ്ടാക്കുന്ന, അപ്പോൾ അതുകൊണ്ട് very grateful to all people.
ഓക്കെ
നമുക്ക് കഥാപാത്രങ്ങൾ തന്ന സംവിധായകരോടാണ് നമുക്ക് നന്ദി.
ഓക്കെ ഓക്കെ.
അതെ.